പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ജാനകി ഗോവിന്ദനോട് ചോദിക്കുന്നത്, നന്ദുമോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നയനമോൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ചേച്ചിമാരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചിരുന്നത് നന്ദുമോളല്ലേ എന്നും ചോദിക്കാട്ടോ ജാനകി. അപ്പോഴേക്കും നയനായിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് നന്ദു ആട്ടെ ഭയങ്കര വിഷമത്തോടെ ഇരിക്കായിരിക്കും. അന്നേരം തന്നെ നയന ചോദിക്കുന്നുണ്ട്, നീ എന്താ ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് വന്നിട്ട് അങ്ങോട്ടേക്കൊന്നും വരാത്തത്, നീ ഇവിടെ ചടഞ്ഞുകൂടി ഇരിക്കുവാണോ എന്നൊക്കെ ചോദിക്കും. എന്താ നന്ദു നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ഓ നിങ്ങൾ വന്നിരുന്നോ, ഞാൻ അറിഞ്ഞില്ല എന്ന് നന്ദു പറയുന്ന സമയത്തിന് നയന പറയുന്നത്, ഓ നിന്നെ കല്യാണം വിളിക്കാൻ വന്നതാ ഞങ്ങള്, എന്റെ കൂടെ അനിയും അനിയുടെ അമ്മയൊക്കെ ഉണ്ട്, നീ അങ്ങോട്ടേക്കൊന്ന് വന്നേന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ വരുന്നില്ല, അവർ കല്യാണം വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയിക്കോട്ടെ എന്ന് പറയും. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എടി നീ എന്താ ഈ പറയുന്നത്, എന്റെ ഭർത്താവിന്റെ അനിയൻ മാത്രമല്ല നീ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയല്ലേ, എന്നിട്ടാണോ നീ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങ് എഴുന്നേറ്റ് വന്നേ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് തന്നെ നന്ദു പറയുന്നൊരു, ചേച്ചി എനിക്കിപ്പോൾ അങ്ങനെ ആരെയും കാണുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോഴേക്കും നയന ചോദിക്കുന്നത്, അതെന്താ ഇപ്പം നിനക്ക് അങ്ങനെ, ഇത്ര നാളും അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇതിപ്പോ ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നീ എന്റെ കൂടെ അങ്ങോട്ടേക്ക് വന്നേ പറ്റൂ. എന്താണെങ്കിലും നിന്റെ ഫ്രണ്ട്സ് നിന്നെ തേടി അനന്തപുരിയിലേക്ക് വന്നിരുന്നു, എന്നിട്ട് അമ്മ അവരെ കണ്ടിട്ട് എന്തോ സംസാരിച്ചു, എന്തോ സീരിയസ് വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ കാര്യമെന്ന് എത്ര ചോദിച്ചിട്ടും അമ്മ എന്നോടതൊന്നും തുറന്നു പറഞ്ഞില്ല. അമ്മ എന്തൊക്കെയോ കാര്യമായിട്ട് മറക്കുന്നുണ്ട്, അതുപോലെ തന്നെ നീയും എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് എന്നോട് തുറന്നു പറയാമല്ലോ, ഇപ്പൊ നീ ആണെങ്കിൽ അതും ചെയ്യുന്നില്ല, എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കട്ടെ നയന. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി യാതൊരു പ്രശ്നവുമില്ല, ചേച്ചിക്ക് തോന്നുന്നതാ എന്നൊക്കെ പറഞ്ഞ് നന്ദു ആവട്ടെ ഒട്ടും തന്നെ നിങ്ങൾ വിട്ടു പറയുന്നില്ല. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതൊക്കെ ഇനി എന്തോ ആയിക്കോട്ടെ, എന്തായാലും നീ ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് അവർക്ക് ചായ കൊടുക്കണം, അപ്പം ഞാൻ അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് നീ അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാൻ, നീ ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നന്ദുവിനെ വിളിക്കണേ. അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് പോവാൻ മടിച്ചു നിൽക്കുന്ന സമയത്ത് നയനായിട്ട് നന്ദുവിന്റെ കയ്യും പിടിച്ചു വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ ഇവരെ കണ്ട ഉടനെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദുമോൾ ഇവിടെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണോ ഇത്ര സമയമായിട്ട് ഇങ്ങോട്ടേക്ക് വരാതിരുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് എന്ത് പറ്റി നന്ദുവിന്, നേരത്തെ ഉഷാറൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കാട്ടോ ജാനകി. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആ അത് തന്നെയാണ് ഞാൻ ഇത്ര നേരം ചോദിച്ചത്, പക്ഷേ അതൊന്നും തന്നെ അവൾ വിട്ടു പറയുന്നില്ല. എന്നാൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അനി എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ അനിയോട് ചോദിപ്പിച്ചു, എന്നാൽ അനിയോടും അതൊന്നും തന്നെ അവൾ വിട്ടു പറയുന്നില്ല. ഏതാണെങ്കിലും അതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നും വരുന്നുള്ളൂ എന്നൊക്കെ പറയട്ടെ നയന. എന്നിട്ട് നയന പറയുന്നത്, നിങ്ങൾ ഇവിടേക്ക് ഞാൻ ചായ എടുക്കാമെന്ന് പറയുന്ന സമയത്തിന് ജാനകി പറയുന്നത് ചായ ഒന്നും വേണ്ട എന്ന് പറയും. ആ സമയത്തിന് നയന പറയുന്നത്, നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതല്ലേ, അതുകൊണ്ട് ചായ കുടിച്ചിട്ട് ഞാൻ വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയന ചായ എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് അനി അവിടെ വളരെയധികം വിഷമത്തോടു കൂടെ നന്ദുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താണ് നന്ദുവിനെ കല്യാണം വിളിക്കാത്തത് എന്ന് ചോദിക്കുന്ന സമയത്തിന് അനിക്കങ്ങ് വിഷമാവും. എന്നിട്ട് അനി പറയുന്നത്, ആ കല്യാണം വിളിക്കാം, ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ പറയും. പിന്നീട് അങ്ങനെ ജാനകി കുറച്ചു നേരം നന്ദുവിനോട് സംസാരിക്കുന്നുണ്ട്. പഠിക്കുന്നതിന്റെ കാര്യം പരീക്ഷയുടെ കാര്യമൊക്കെ ചോദിച്ചതിന് ശേഷം ജാനകി ഇങ്ങനെ ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, അല്ല നന്ദുവിന് കല്യാണമൊന്നും നോക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അയ്യോ ഇവളെ ശരിക്കും ഒന്ന് അന്വേഷിച്ച് കണ്ടെടുക്കുക വേണം കല്യാണം കഴിപ്പിച്ച് വിടാൻ. നയനമോളെ ആണെങ്കിൽ ഏത് വീട്ടിലേക്കും കയറ്റി വിടാമായിരുന്നു, യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. നവ്യക്കാണെങ്കിൽ കുറച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, എന്നാൽ ഇവൾക്ക് അങ്ങനെയൊന്നുമല്ല. ഇവൾക്കാണെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അതും ആൺപിള്ളേരാണ് കൂടുതൽ.
എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പോയി അങ്ങ് തല്ലും, അതാണ് ഇവളുടെ പ്രകൃതം. അതുകൊണ്ട് കൂടുതലായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, വീട്ടിലിരുന്ന് പഠിക്കുന്നതിന് സൗകര്യമെന്ന് ഞാൻ തന്നെ ഇവളോട് പറഞ്ഞേക്കുന്നതെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലേക്ക് സാരി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് നിറച്ചും സാരിയുമായിട്ടൊരു പെൺകുട്ടി വരും. ആ സമയത്ത് ജലജ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ ആയിരിക്കും കനകദുർഗയും അത് കണ്ടു വരുന്നത്. എന്നാൽ ആ ഒരു സാരി വിൽക്കുന്ന പെൺകുട്ടി ആദ്യമായിട്ടാണല്ലോ കനകദുർഗയെ കാണുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് ഇതാരാ എന്ന് ചോദിക്കുന്ന സമയത്തിന് ജലജ പറയുന്നത് അയ്യോ ഇത് ഇവിടുത്തെ പുതിയ തമ്പുരാട്ടിയാണ്, ഇവിടെ രണ്ട് മരുമക്കൾ കയറി വന്നിട്ടില്ലേ, അവൾമാരുടെ അമ്മയാണെന്ന് പറയും. അപ്പോഴേക്കും അവർ നമസ്കാരമൊക്കെ പറഞ്ഞിങ്ങനെ സാരിയൊക്കെ എടുത്ത് കാണിക്കണേ. എന്നാൽ ആ ഒരു സാരിയൊക്കെ എടുത്ത് കാണിക്കുന്ന സമയത്ത് കനകദുർഗക്കാവട്ടെ അതിൽ രണ്ട് സാരി ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെടും. അതിങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന സമയത്തിന് കനകദുർഗയായിട്ട് ജലജ പറയുന്നത് അതെ അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, ഇതിന് പൈസ കൊടുക്കണമെന്ന കാര്യം നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. എന്നാൽ ഇതും കണ്ടുകൊണ്ടായിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശനാവട്ടെ ആ ഒരു സാരിയൊക്കെ നിരത്തി വെച്ചത് കാണുന്ന സമയത്ത് അതിലൊരു സാരി ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെടും. എന്നിട്ട് അതെടുത്ത് ചോദിക്കുന്നുണ്ട് ഈ സാരിക്ക് എത്രയാന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ അതിന് വലിയ വിലയൊന്നും ഇല്ല എന്നും പറയാണ്. എന്നിട്ട് ആദർശ് എടുത്ത സാരിയും കൂടി കനകദുർഗക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട് അമ്മയ്ക്ക് ഈ സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മ ഇതെടുത്തോളൂ, ഞാൻ പൈസ കൊടുത്തോളാമെന്നും പറയും. എന്നാൽ ഈ സമയത്ത് തന്നെ ജയനും അഭിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സാരി വിൽക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ നവ്യ അവിടെ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. നവ്യ വന്ന ഉടനെ തന്നെ അതിൽ നിന്ന് ഒരുപാട് സാരി അങ്ങ് സെലക്ട് ചെയ്യും. എന്നിട്ട് നവ്യ പറയുന്നുണ്ട് അതെ ഈ സാരിയൊക്കെ എനിക്ക് വേണം അഭി, നീ ഇതിന്റെ പൈസ അങ്ങ് കൊടുത്തേക്കേ എന്ന് പറയും. അപ്പോഴേക്കും ജലജ ചോദിക്കുന്നത് നീ ഉള്ള സാരിയെല്ലാം പെറുക്കിയെടുത്തിട്ട് അതിന്റെയൊക്കെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ എൻ്റെ മകന്റെ കയ്യിലുണ്ടാവോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത് കുഴപ്പമില്ല, സാരി എടുത്തോട്ടെ, അതിനുള്ള പൈസയൊക്കെ ഞാൻ കൊടുത്തോളാമെന്ന് പറയും. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നത് നവ്യയുടെ സാരിയുടെ ക്യാഷ് എന്തിനാ നീ കൊടുക്കുന്നത്? അഭിക്ക് അത്യാവശ്യം 50,000 രൂപയോളം സാലറി ഉള്ളതാണ്, അതിനാണെങ്കിൽ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അഭി അവന്റെ ഭാര്യയ്ക്ക് സാരി വാങ്ങിച്ചു കൊടുത്തു എന്ന് ഓർത്ത് എന്താ കുഴപ്പം? അവന്റെ ഭാര്യ സാരി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പൈസ അവൻ കൊടുക്കണം. പ്രത്യേകിച്ച് നവ്യമോൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വാങ്ങിച്ചു കൊടുക്കേണ്ടത് അവന്റെ കടമയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജലജ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്തിന് കനകദുർഗ പറയുന്നത് അത് നേരാ, ഈ സമയത്ത് അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത് എന്ന് പറയും. അപ്പോഴേക്കും അഭി ചോദിക്കുന്നത് അതിനിപ്പോ ഞാൻ പൈസ കൊടുക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ എല്ലാവരും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജയൻ ഇങ്ങനെ ജലജയോട് പറയുന്നുണ്ട് അവന്റെ ഭാര്യയ്ക്ക് എന്ത് വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ അവൻ തീരുമാനിച്ചോളൂ, അതിൻ്റെ അകത്ത് നീ ഏതായാലും ഇടപെടണ്ട എന്നും പറയും. എന്നാൽ ഇതൊട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ജലജ അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോഴേക്കും ജയൻ ആദർശിനോട് ചോദിക്കുന്നത് അല്ല നയനമോൾക്ക് വേണ്ടതൊന്നും നീ എടുക്കുന്നില്ലേ എന്ന് ചോദിക്കും. ആ സമയത്ത് തന്നെ ആദർശ് പറയുന്നതിന് അതിന് അവൾ ഇവിടെ ഇല്ലല്ലോ, ഇല്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട് എന്തിനാ എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജയൻ പറയുന്നത് ഇല്ല എന്ന് ഓർത്തുകൊണ്ട് സാരി എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ സാരി എടുത്തിട്ട് ഭാര്യ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതും യാതൊരു കുഴപ്പമില്ല എന്നും പറയും. എന്നാൽ ഈ സമയത്ത് ജലജ അവിടെ നേരെ പോകുന്നത് ദേവേന്റെ അടുത്തേക്കായിരിക്കും. എന്നിട്ട് ദേവേനെ ഇങ്ങനെ എരിപിരി കയറ്റുന്നുണ്ട്. എന്നിട്ട് ജലജ വന്ന് പറയുന്നുണ്ട് ആ സാരി വിൽക്കുന്ന പെണ്ണില്ലേ അവൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അന്നേരം തന്നെ കനകദുർഗ അതിൽ നിന്നൊരു 3-4 സാരി എടുത്തു വെച്ചു. ആ കനകക്ക് ആ സാരിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആക്രാന്താണ്. ഇപ്പൊ കണ്ടില്ലേ ആ കനകക്കാണ് ആദർശ സാരി മുഴുവൻ എടുത്തു കൊടുത്തത്, ഏട്ടത്തിക്കൊന്നും എടുത്തു തന്നില്ലല്ലോ. ഏട്ടത്തി തന്നെ ഇപ്പൊ പുതിയൊരു സാരി എടുത്തിട്ട് എത്ര കാലായി. ഇതിപ്പോ അമ്മയും മക്കളും ചേർന്ന് അനന്തപുരിയിൽ അങ്ങ് പിടിമുറുക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ കാണുന്നത്. ഏട്ടത്തി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറഞ്ഞ് ജലജങ്ങനെ എരിപീരി കയറ്റുന്ന സമയത്തിന് ദേവയാനി പറയുന്നുണ്ട് ഏയ് എനിക്കൊരിക്കലും അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇപ്പൊ തന്നെ നയന ഇവിടെ നിന്ന് പോയി, ആ സമയത്ത് പോവണ്ടെന്നോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കാനൊന്നും തന്നെ അവൻ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നും ഇല്ല എന്ന് പറയും.
അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ആ ഏട്ടത്തി അതും തന്നെ വിചാരിച്ചങ്ങ് ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരു കൊത്തും കൊടുത്തിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. ആ സമയത്തിന് ദേവേനിക്ക് വല്ലാതാവണം. അങ്ങനെ രണ്ടുപേരും നേരെ സാരി വിൽക്കുന്ന സ്ഥലത്തേക്ക് വരും. എന്നാൽ ദേവേനെ കണ്ട ഉടനെ തന്നെ ആ ഒരു സാരി വിൽക്കുന്ന പെണ്ണ് നേരെ ദേവേന്റെ കയ്യിലേക്ക് ഒരു 3 സാരി അങ്ങ് വെച്ച് കൊടുക്കും. അപ്പോഴേക്കും ദേവേനെ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് സാരി ഒന്നും വേണ്ട എന്ന് പറയും. ആ സമയത്തിന് ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, അതെ ഈ സാരി കളർ സഹിതം എന്നോട് ഇങ്ങോട്ടേക്ക് വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെ അമ്മേ ഞാൻ വിളിച്ചിട്ടാ ഈ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നത്, ഇത് അമ്മക്കുള്ള സാരിയാണ്, അതുകൊണ്ട് അമ്മ ഇത് എടുത്തോ എന്നും പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അവിടെ ഭയങ്കര അങ്ങ് സന്തോഷാവുമെന്ന് മാത്രമല്ല ജലജയ്ക്കൊരു അടി കിട്ടിയതുപോലെ തോന്നുകയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അപ്പച്ചിക്ക് വേണമെങ്കിൽ അപ്പച്ചി സാരി എടുത്തോ, അതിനുള്ള പൈസയൊക്കെ ഞാൻ കൊടുത്തോളാമെന്ന് പറയുന്ന സമയത്തിന് ജലജ പറയുന്നുണ്ട്, ഓ എനിക്ക് അങ്ങനെ സാരിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു കട തുടങ്ങാനുള്ള സാരി വരെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത് എന്ന് ചോദിക്കാട്ടെ കനകദുർഗ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതെ നിനക്ക് ഇഷ്ടം പോലെ സാരി കിട്ടിയില്ലേ, അതുകൊണ്ട് നീ ഏതായാലും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നൊക്കെ പറയും. അങ്ങനെ കനകദുർഗ ആവട്ടെ തനിക്ക് കിട്ടിയ സാരിയും കൊണ്ട് സന്തോഷത്തോടെ അകത്തേക്ക് പോകുന്ന സമയത്തിന് ജയൻ ഇങ്ങനെ ആദർശനോട് പറയുന്നുണ്ട്, എടാ നീ നയനമോൾക്ക് വിളിച്ചു ചോദിച്ചിട്ട് അവളുടെ ഇഷ്ടം എന്താണെന്ന് ചോദിക്ക്, എന്നിട്ട് ഓണത്തിന് മുൻപായിട്ട് അവൾക്കൊരു സാരി എടുത്ത് കൊടുക്കുക എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ ഓണത്തിന് മുൻപ് ഇവിടെ വേറെ സാരി എടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആ നോക്കാമെന്ന് പറയട്ടെ ആദർശ്. ആ സമയത്തിന്റെ ജയൻ പറയുന്നത്, അങ്ങനെ ആ നോക്കാമെന്ന് പറഞ്ഞാലൊന്നും കാര്യമില്ല, അതങ്ങ് ചെയ്തിരിക്കണമെന്ന് പറയും. അപ്പോഴേക്കും ആ ചെയ്യാം അച്ഛാ എന്ന് പറയട്ടെ ആദർശ്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം കേൾക്കുന്ന സമയത്ത് ഇത്ര നേരം സന്തോഷിച്ചിരുന്ന ദേവേന്റെ മുഖം അങ്ങ് മങ്ങും. പിന്നീട് കാണിക്കുന്നത് നന്ദുവിന്റെ വീട്ടിൽ ചെന്നിട്ട് അവരെല്ലാവരും ഇങ്ങനെ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ച് കഴിയുന്ന സമയത്ത് തന്നെ അനിയോട് നന്ദുവിനെ കല്യാണം വിളിക്കാൻ പറയുന്നുണ്ടോ ജാനകി. അപ്പോഴേക്കും അനി അവിടെ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് തന്റെ കല്യാണക്കുറിയുമായിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നത്, ഇതെന്റെ കല്യാണക്കുറിയാണ്, ഇതിനകത്ത് ഡേറ്റും സമയമൊക്കെ കൊടുത്തിട്ടുണ്ട്, സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വന്നേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കല്യാണക്കുറി കൊടുക്കുന്ന സമയത്ത് ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ തലയാട്ടുന്നുണ്ട് നന്ദു. എങ്കിലും ഭയങ്കര അങ്ങ് സങ്കടമായി പോയി തകർന്നു പോവാട്ടോ നന്ദു. എന്നാൽ പെട്ടെന്ന് അവരുടെ എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നയനമോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ, വീട്ടിൽ നിന്നും ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പ്രശ്നമുണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്താ മോൾക്കും മോളുടെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമൊക്കെ നിൽക്കണ്ടേ, ഇതിപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്, പിന്നെ നയനമോളായതുകൊണ്ട് മാത്രമാണ് ഇത്ര നാളും കടിച്ചു പിടിച്ച് അവിടെ ഇങ്ങനെ നിന്നത്. എന്നിട്ട് ജാനകി പറയുന്നത്, ഏതായാലും ഇനി കുറച്ച് അടുത്തും കൂടെ കല്യാണം വിളിക്കാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയും. എന്നിട്ട് വീണ്ടും ജാനകി ഇങ്ങനെ നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, ഇതുപോലെ ഒന്നും ആയിരിക്കത്തില്ല, കല്യാണത്തിന് 2-3 ദിവസം മുൻപെങ്കിലും അങ്ങോട്ടേക്ക് വന്നിരിക്കണം, എന്നിട്ട് ഇങ്ങനെയല്ല നല്ല സ്മാർട്ടായിട്ട് അവിടെ നിൽക്കണം. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇവിടെ അച്ഛൻ തന്നെയല്ലേ ഉള്ളൂ, അപ്പം ഞാനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ ജാനകി പറയുന്നുണ്ട്, അച്ഛനും കൂടെ കൂടെ പോന്നോട്ടെ. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ അവിടെ വന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ജോലിയല്ലല്ലോ എൻ്റെ, അതുകൊണ്ടായെന്നും പറയും. അങ്ങനെ കല്യാണം വിളിച്ചതിന് ശേഷം എല്ലാവരും അങ്ങോട്ടൊക്കെ അങ്ങ് പോവാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്രണ്ടിലേക്ക് എത്തിയതിന് ശേഷം അനി അവിടെ വളരെയധികം സങ്കടത്തോടു കൂടി നന്ദുവിനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. രണ്ടുപേരുടെയും മനസ്സിൽ ഭയങ്കര അങ്ങ് സങ്കടമായിരിക്കും. ആ സമയത്ത് അനിങ്ങനെ മനസ്സിൽ ചിന്തിക്കണം, സ്നേഹിക്കുന്ന പെണ്ണിനെ തന്നെ ആദ്യമായിട്ട് കല്യാണം വിളിക്കേണ്ടി വന്ന എൻ്റെ ഒരു ഗതികേട്. അങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടിയായിരിക്കട്ടെ അനി അവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോകുന്നത്.
പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനുള്ള മരുന്ന് എടുത്തു കൊടുക്കേണ്ട മുത്തശ്ശി. എന്നാൽ ഉച്ചക്ക് കഴിക്കേണ്ട മരുന്ന് ഏതാണെന്ന് മുത്തശ്ശിക്കറിയില്ല. ആ സമയത്തിന് മുത്തശ്ശൻ പറയുന്നത് നയനമോളെ ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറയും. എന്നിട്ട് അങ്ങനെ നയനയെ വിളിച്ചു കൊടുക്കുന്ന സമയത്ത് നയനോട്ടെ ഗുളികയുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണേ മുത്തശ്ശി എന്ന് പറയുന്ന സമയത്തിന് ചോദിച്ചോളാം എന്നൊക്കെ പറഞ്ഞങ്ങ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ഫോൺ കട്ടാക്കിയതിന് ശേഷം മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മോൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ കുറവിൽ എല്ലാവരും അറിയുന്നുണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അതേ എന്ന് മുത്തശ്ശി പറയുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ തന്നെ പ്രശ്നമുണ്ടായാലും ശരി മോള് 2-3 ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് പറയും. എങ്കിലേ മോളുടെ വില എല്ലാവരും അറിയുള്ളൂ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ മോളെ കാണാതിരുന്നിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പണ്ട് എൻ്റെ കൊച്ചുമകളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് ഓടി വന്നുകൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ ഒരു മരുമകളുണ്ട്, എല്ലാം നോക്കിക്കണ്ടും ചെയ്യുന്നൊരു മരുമോള്. ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് പോലും നല്ല രുചിയുള്ള ഭക്ഷണം മാത്രം വിളമ്പുന്ന ഒരു മരുമോള്. ആ മരുമോൾ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാൽ ആ മരുമോൾ ഇവിടെ ഇല്ലാത്തതിൻ്റെ വില എന്താണെന്ന് ഈ വീട്ടിലെ മറ്റുള്ളവരും അറിയണം. അതുകൊണ്ട് നമുക്ക് 2-3 ദിവസം അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറയാട്ടെ മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും നയനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.